പെട്ടെന്നുള്ള വൈഗയുടെ അറ്റാക്കിൽ മാളു നിലത്തേക്ക് മലർന്നടിച്ചു വീണു. അപ്പോഴേക്കും പേടിയോടെ വൈഗ തന്റെ താലി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കലിപ്പോടെ മാളുവിനെ ഉറ്റുനോക്കി. ഡീ! മാളു ദേഷ്യത്തിൽ നിലത്തുനിന്നും എഴുന്നേറ്റ് വന്ന് വൈഗയുടെ കഴുത്തിൽ കയറി പിടിച്ചു. പെട്ടെന്ന് വൈഗ അവളെ പിന്നോട്ട് തള്ളാൻ ശ്രമിച്ചെങ്കിലും അവളുടെ ബലത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. വൈഗ അവളുടെ കയ്യിൽ കിടന്ന് പിടച്ചു. ശ്വാസം കിട്ടാതെ അവളുടെ കണ്ണുകൾ ചുവന്ന് കണ്ണുനീർ മുത്തുകളായി താഴേക്ക് പതിച്ചുകൊണ്ടിരുന്നു. മാളു ദേഷ്യത്തിൽ അവളുടെ കഴുത്തിൽ കൈ മുറുക്കിക്കൊണ്ടേയിരുന്നു. വൈഗ ശ്വാസത്തിനായി പിടഞ്ഞുകൊണ്ട് അവളുടെ പുറത്ത് കൈയിട്ടടിക്കാൻ തുടങ്ങി. ശ്രേയ! വൈഗ എണീറ്റൊന്ന് നോക്കാൻ മുകളിലേക്ക് വന്നതായിരുന്നു ജാനകി. അപ്പോഴാണ് വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. അവൾ പേടിയോടെ ഓടിച്ചെന്നത് മുന്നിൽ കണ്ട കാഴ്ചയിൽ ഒരു നിമിഷം പകച്ചുപോയി. പെട്ടെന്ന് പിന്നിൽ നിന്നും ജാനകിയുടെ വിളി കേട്ടതും ശ്രേയ അവളിലുള്ള പിടിവിട്ടു. വൈഗ ആശ്വാസത്തോടെ ശ്വാസം വലിച്ചു. അവൾ നന്നേ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ശ്രേയ തലതാഴ്ത്തി നിന്നു. തൊട്ടടുത്ത നിമിഷം അവളുടെ കവിളിൽ ശക്തമായ ഒരു കൈ പതിഞ്ഞു. അവൾ ഞെട്ടലോടെ തല ഉയർത്തി നോക്കവേ തന്റെ മുന്നിൽ സർവം ചുട്ടരിക്കാൻ പാകത്തിന് നിൽക്കുന്ന ശിവനെ കണ്ട് ഒരു നിമിഷം അവൾ ഞെട്ടി. അവന്റെ പിന്നാലെ തന്നെ നന്ദനും കണ്ണനും ഉണ്ടായിരുന്നു. അവരും കലിപ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. ഇപ്പോ ഈ നിമിഷം ഇറങ്ങിക്കോളണ ഇവിടുന്ന്. ഇനി നിന്നെ ഈ വീടിന്റെ പരിസരത്ത് കണ്ടുപോകരുത്. ഇറങ്ങിപ്പോടി. അതിയായ ദേഷ്യത്തിൽ ശിവന്റെ അലർച്ച കേട്ടതും ശ്രേയ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. അടുത്ത നിമിഷം അവന്റെ കണ്ണുകൾ കരഞ്ഞോണ്ട് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന തന്റെ പെണ്ണിലേക്ക് ഉടക്കി. വൈഗ! അവൻ അവളെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവൾ ചുണ്ടു പിളർത്തി വിതുമ്പിക്കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവൻ പേടിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഒന്നുമില്ല. അവൻ അവളുടെ മുതുകിൽ തലോടി ആശ്വസിപ്പിച്ചു. അവളൊന്ന് ഓക്കെ ആയതും അവൻ നന്ദനെ നോക്കിക്കൊണ്ട് കണ്ണുകൊണ്ട് എന്തോ പറഞ്ഞതും അവൻ തലയാട്ടി പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും ജാനകി വൈഗയ്ക്കുള്ള വെള്ളം കൊണ്ടുവന്നു കൊടുത്തു. വൈഗ വെള്ളം കുടിക്കുമ്പോഴും ശിവൻ പതിയെ അവളുടെ നെഞ്ചിൽ തടവിക്കൊടുത്തു. എല്ലാം കണ്ട് ദേഷ്യത്തിൽ നിന്ന് ശ്രേയ നന്ദൻ തട്ടി വിളിച്ചു. പോണില്ലേ? എന്ത് നോക്കി നിൽക്കുക? പുറത്തു മഹാറാണിക്ക് പോകാനേ നോം ടാക്സി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പോയാട്ടെ. അവൾ നന്ദനെ നോക്കിയതും അവൻ ആക്കലോടെ പറഞ്ഞു. അവൾ എല്ലാവരെയും കലിപ്പിച്ചൊന്ന് നോക്കി ചവിട്ടി കുലുക്കി ഇറങ്ങിപ്പോയി. വൈഗ അപ്പോഴും പേടിയോടെ ശിവനെ ചുറ്റിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. അവനും അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എല്ലാവരും അവരെയൊന്ന് നോക്കി വാതിൽ ചാരി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രണ്ട് ദിവസം പെട്ടെന്ന് കടന്നുപോയി. വൈഗയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അന്നത്തെ സംഭവത്തിന് ശേഷം വൈഗ ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ ശിവൻ അവളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ കാര്യത്തിന് പോലും ദേഷ്യപ്പെടുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുമെങ്കിലും അവന് തന്നോടുള്ള സ്നേഹം വൈഗ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അവനോടുള്ള അവളുടെ ഭയം പോയിരുന്നു.
രാവിലെ ജാനകിയോടൊപ്പം അടുക്കളയിൽ ദോശ ചുടുവായിരുന്നു വൈഗ. അവളോട് ഓരോന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ജാനകി ഒപ്പമുണ്ട്. വൈഗ. അപ്പോഴേക്ക് മുകളിൽ നിന്നും ശിവന്റെ വിളി കേട്ട് ജാനകി അവളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ചട്ടുകം അവളുടെ കയ്യിൽ നിന്നും വാങ്ങി. വൈഗ ചായ ഗ്ലാസ് പകർത്തിക്കൊണ്ട് സ്റ്റെപ്പ് കയറി മുറിയിലേക്ക് ചെന്നു. മുറിയിൽ ചെന്നതും കണ്ടു ഡ്രസ്സിംഗ് ടേബിളിനുള്ളിൽ തലയിട്ടെന്തോ തിരയുന്ന ശിവനെ. അവൾ നിലത്തേക്ക് നോക്കിയതും കണ്ട് അവിടെവിടെയായി ചിതറിക്കിടക്കുന്ന ഷർട്ടുകൾ. അതിൽ നിന്നും മനസ്സിലായി അവനിടാനുള്ള ഷർട്ട് തിരയുവാണെന്ന്. അത് കണ്ടതും അവൾ തലയിൽ കൈവച്ചു പോയി. തിരക്ക് പിടിച്ച അന്വേഷണത്തിനിടയിൽ വൈഗ വന്നതൊന്നും അവൻ കണ്ടിരുന്നില്ല. ഷർട്ട് കിട്ടാത്ത ദേഷ്യത്തിൽ തിരിഞ്ഞ് അവളെ വിളിക്കാൻ നാവുണർത്തിയ ശിവൻ കാണുന്നത് ഇടുപ്പിൽ കൈകുത്തി തന്നെ കൂർപ്പിച്ചു നോക്കുന്നവളെയായിരുന്നു. അവളുടെ നിൽപ്പ് കണ്ട് ചിരി പൊട്ടിയവന് അവൾ അവനെ കലിപ്പിച്ചൊന്നു നോക്കി അവന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ മുന്നിൽ ചെന്ന് നിന്നൊരു വശത്തായി ഇസ്തിരിയിട്ട് മടക്കി വെച്ചിരുന്ന വൈറ്റ് നിറത്തിലുള്ള ഷർട്ടെടുത്ത് തിരിയാനൊരുങ്ങവേ ശിവൻ അവളെ പിന്നിൽ നിന്നും ചുറ്റിപ്പിടിച്ചിരുന്നു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടിവിറച്ചുകൊണ്ട് അവളുടെ വയറ്റിൽ ചുറ്റിയിരിക്കുന്ന അവന്റെ കൈകൾ കൈ ചേർത്തു. അവൻ അല്പം കൂടി അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞുകൊണ്ട് കണ്ണാടിയിലൂടെ അവളുടെ മുഖത്തേക്ക് നോക്കി. തന്നെ തന്നെ പകച്ചു നോക്കുന്നവളെ നോക്കി അവൻ കണ്ണിറുക്കി കാണിച്ചതും അറിയാതെ അവളുടെ വാ തുറന്നുപോയി. അവളുടെ ഭാവം കണ്ടതും അവൻ പൊട്ടിച്ചിരിച്ചു. അവന്റെ ചിരി ആദ്യമായി കാണുന്ന വൈഗ കണ്ണുമിഴിച്ച് അവനെ നോക്കി നിന്നു. അവളിലെ ഓരോ ഭാവങ്ങളെയും സൂക്ഷ്മമായി വീക്ഷിച്ചുകൊണ്ട് ഒരു ചിരിയോടെ തലചരിച്ച് അവളുടെ കവിളിൽ പല്ലുകൾ അമർത്തി ചുംബിച്ചിട്ട് വിട്ടു ശിവൻ. ശേഷം കണ്ണുമിഴിച്ച് നോക്കുന്നവളുടെ കയ്യിൽ നിന്നും ഷർട്ട് വാങ്ങിയിട്ടുകൊണ്ട് അവൻ അവളുടെ മറുകവിളിലും ചുംബിച്ചുകൊണ്ട് ടേബിളിൽ അവൾ കൊണ്ടുവച്ച ചായ എടുത്ത് കുടിച്ചുകൊണ്ട് ലാപ്പും ഓവർകോട്ടും എടുത്തു പോയി. അവൾ കണ്ണുമിഴിച്ചുകൊണ്ട് അവൻ ചുംബിച്ച കവിളിലൊന്ന് തലോടിക്കൊണ്ട് തിരിഞ്ഞ് കണ്ണാടിയിലേക്ക് നോക്കി. തൊട്ടടുത്ത നിമിഷം ശിവൻ കാറ്റ് പോലെ അകത്തേക്ക് വന്ന് പിന്നിൽ നിന്നും അവളുടെ കഴുത്തിൽ ചുംബിച്ച് നുണഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. Bye baby doll. പോകും വഴി അവൻ വിളിച്ചു പറഞ്ഞു. അവന്റെ പുതിയ ഭാവങ്ങളിൽ പെണ്ണ് കിളിപോയി നിൽക്കുവായിരുന്നു. തൊട്ടടുത്ത നിമിഷം ബോധം വന്നാൽ താഴേക്ക് ഓടി. അപ്പോഴേക്കും ശിവൻ ടൈമില്ലാത്തതുകൊണ്ട് ക്യാൻറ്റീനിൽ നിന്നും കഴിച്ചോളാം എന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങി പോയിരുന്നു. വൈഗ ഹാളിലിരുന്നവരെ ശ്രദ്ധിക്കാതെ പുറത്തേക്കിറങ്ങി ഓടിച്ചെന്നു. ഹാളിലിരുന്ന് കഴിക്കുമായിരുന്ന നന്ദനും കണ്ണനും പരസ്പരം നോക്കി ചിരിച്ചു. അപ്പോഴേക്കും ശിവൻ ലാപ്പ് കാറിലേക്ക് വെച്ച് ഡ്രൈവിംഗ് സീറ്റിൽ കയറാൻ തുടങ്ങുമായിരുന്നു. ഓയ്! പെട്ടെന്ന് പിന്നിൽ നിന്നും വൈഗയുടെ വിളി കേട്ട് ശിവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. കഴിച്ചിട്ട് പൊക്കൂടായിരുന്നോ? വേണ്ട, ടൈമില്ല. പോയിട്ടൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം, അതാ പെട്ടെന്ന് പോകുന്നത്. ഇപ്പോൾ എനിക്ക് പി എ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എൻ്റെ കാര്യം ഞാൻ തന്നെ നോക്കണ്ടേ. ഇല്ലാത്ത എക്സ്പ്രഷൻ ഇട്ട് പറയുന്നവനെ അവൾ കണ്ണുമിഴിച്ചു നോക്കി. ഓഹോ, മര്യാദയ്ക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്ന എന്നെ പേടിപ്പിച്ച് കല്യാണം കഴിപ്പിച്ചിട്ട് പി എ ഇല്ലെന്നോ? ആഹാ, നിങ്ങളാളെ കൊല്ലാലോ മനുഷ്യ. തനിക്ക് അങ്ങനെ വേണമോടോ അഹങ്കാര.
പിറുപിറുത്തുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയവളെ അവൻ വയറ്റിൽ ചുറ്റിപ്പിടിച്ച് തൂക്കിയെടുത്ത് കാറിനുള്ളിലേക്കിട്ട് ഡോറടച്ചു. അവൾ അന്തമിട്ട് നോക്കിയതും അവൻ കാറിനുള്ളിൽ കയറിയിരുന്നു. ആരാടി അഹങ്കാരൻ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചതും അവൾ ഞെട്ടി അവനെ നോക്കി. അയ്യോ, ഇങ്ങേരിത് കേട്ടോ? അവൾ വെടുപ്പായി ഒന്നടിച്ച് കാണിച്ചതും അവൻ അവളെ തൂക്കിയെടുത്ത് മടിയിലേക്കിരുത്തി. ശിക്ഷ വേണ്ടേ? കണ്ണുമിഴിച്ച് നോക്കുന്നവളെ നോക്കി ഗൗരവത്തിൽ അവൻ ചോദിച്ചു. ഉം, വേണ്ട. അവൾ തല വിലങ്ങിനെയാട്ടി പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് വേണം. അത് പറഞ്ഞ് ശിവൻ അവളുടെ ചുണ്ടുകളെ കവർന്നെടുത്തു. മിഴിഞ്ഞുപോയ കണ്ണുകളോടെ അവൾ അവനെ നോക്കവേ അവൻ കണ്ണുകൾ പതിയെ അടച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു. അവൻ്റെ ചുംബനത്തിൻ്റെ ചൂടറിഞ്ഞതും കണ്ണുകൾ മുറുകെ പൂട്ടി അവൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചു വൈക. അവളുടെ ചുണ്ടുകളിലെ മൃദുലത അറിഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളെ വേർപെടുത്തി കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. സർ. അവൻ്റെ ചുംബനം കഴുത്തിലറിഞ്ഞവൾ വിറയലോടെ വിളിച്ചു. പെട്ടെന്ന് അവൻ തല ഉയർത്തി അവളെ നോക്കി. അപ്പോഴും അവനെ മിഴിച്ചു നോക്കുവായിരുന്നു പെണ്ണ്. നീ എന്താ വിളിച്ചേ? അവളെ കൂർപ്പിച്ചു നോക്കി അവൻ ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റി. സാറെന്ന് വിറയലോടെ പറയുന്നവളെ അവൻ കൂർപ്പിച്ചൊന്ന് നോക്കി. എനിക്ക് പോണം, ഇറങ്ങിക്കേ. അവളുടെ വിളി ഇഷ്ടപ്പെടാതെ ശിവൻ അവളിലുള്ള പിടിവിട്ടുകൊണ്ട് പുറത്തേക്ക് നോക്കി. സ്റ്റിയറിങ്ങിൽ കൈവച്ചിരുന്നു. ഏ? അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കിയതും ഒരൊറ്റ അലർച്ചയായിരുന്നു. ഇറങ്ങടി കാറിന്ന്. അവൾ ഞെട്ടി ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും ശിവൻ കലിപ്പോടെ വണ്ടി മുന്നോട്ടെടുത്ത് പോയി. ഹും, ഇങ്ങനൊരു അലർച്ച കേട്ടാ തോന്നുന്നു ഞാനായിട്ടാണ് വണ്ടിയിൽ കയറിയതെന്ന്. ഇനി ഇങ്ങോട്ട് വാ, ബേബി ഡോളെന്ന് വിളിച്ച് കാണിച്ചു തരാം ഞാൻ. പെട്ടെന്ന് അവൻ്റെ പാവം കണ്ട് ചെറുതായി സങ്കടം ദേഷ്യവും തോന്നി അവൾക്ക്. അവൾ സങ്കടത്തോടകത്തേക്ക് കയറിപ്പോയി. അന്ന് മുഴുവൻ വൈഗ മൗനമായിരുന്നു. ജാനകി പല പ്രാവശ്യം ചോദിച്ചിട്ടും അവൾ ഒന്നുമില്ലെന്ന് പറഞ്ഞു നടന്നു. ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാനും അവൾ കൂട്ടാക്കിയില്ല. ശിവന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. എല്ലാവരോടും ദേഷ്യമായിരുന്നു അവന്. അപ്പോഴും വൈഗയും ശിവനുമായുള്ള വിവാഹം കഴിഞ്ഞ കാര്യം ആരും തന്നെ അറിഞ്ഞിരുന്നില്ല. അവളുടെ ഒരു സാറ്. തൻ്റെ ക്യാബിനിൽ സ്വയം പിറുപിറുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവായിരുന്നു ശിവൻ. ഡാ ശിവ, നീയൊന്ന് വന്നേ. നന്ദൻ ക്യാബിനിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. എങ്ങോട്ട്? പുറത്ത് കുറച്ച് മീഡിയാസ് എത്തിയിട്ടുണ്ട്, അവർക്ക് നിന്നെ ഒന്ന് കാണണമെന്ന്. നന്ദൻ പറയവെ നെറ്റിച്ചുളിച്ചുകൊണ്ട് ശിവൻ അവൻ്റെ ഒപ്പം പുറത്തേക്ക് ചെന്നു. നന്ദനൊപ്പം ശിവനെ കണ്ടതും പ്രസ്സുകാർ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. Hi sir, I am Aravind Sathyaraj from Asia Vision. അവൻ ശിവനെ സ്വയം പരിചയപ്പെടുത്തി. You are welcome. Thank you sir. Sir, എനിക്ക് കുറച്ച് കാര്യങ്ങൾ താങ്കളോട് ചോദിച്ചറിയാനുണ്ട്. അരവിന്ദ് പറഞ്ഞതും ശിവൻ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ തനിക്ക് ചോദിക്കാനുള്ളത്? തൻ്റെ മുന്നിൽ നിൽക്കുന്ന അരവിന്ദിനോട് നെഞ്ചത്ത് കൈ പിണച്ചു വെച്ച് നിന്നുകൊണ്ട് ശിവൻ ചോദിച്ചു.
എനിക്കറിയേണ്ടത് ഇത്ര മാത്രമാണ് സർ. ഇത്രയും ഗ്രേറ്റ് ബിസിനസ്മാൻ ആയിട്ടുള്ള ശിവദേവ് ശ്രീനിവാസൻ എന്തുകൊണ്ടാണ് തൻ്റെ വിവാഹത്തെക്കുറിച്ച് പുറത്തറിയിക്കാതിരുന്നത് എന്നാണ്. അരവിന്ദന്റെ ചോദ്യം പ്രതീക്ഷിച്ചിരുന്ന ശിവൻ അതിൽ വലിയ ഞെട്ടലൊന്നും തോന്നിയിരുന്നില്ല. കാരണം എന്നായാലും ഈ വിവരം എല്ലാവരും അറിയുമെന്നവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. സി മിസ്റ്റർ അരവിന്ദ് സത്യരാജ്, ഇതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, അതൊക്കെ ഇങ്ങനെ എല്ലാവരോടും കൊട്ടിയാ കൊട്ടിയാഘോഷിക്കേണ്ട കാര്യമില്ല. തികച്ചും ഗൗരവത്തോടെ ചോദിച്ചു ശിവൻ. അത് ശരിയാണ്, എന്നാലും താങ്കളെക്കുറിച്ച് അറിയാൻ കാത്തിരിക്കുന്ന താങ്കളുടെ ഫാൻസിനെ തൃപ്തിപ്പെടുത്താനെങ്കിലും താങ്കൾക്കിത് എല്ലാവരെയും അറിയിച്ചൂടെ എന്നാണ് എൻ്റെ സംശയം. അരവിന്ദ് ചോദിക്കവേ ശിവൻ ഒന്ന് ചിരിച്ചു. നമുക്ക് ആലോചിക്കാം, അതുവരെ അതാരും അറിയണ്ടടോ. അതേ ചിരിയോടെ ശിവൻ പറഞ്ഞു. എന്ന് വെച്ചാ മനസ്സിലായില്ല സർ, എന്താ ഉദ്ദേശിച്ചതെന്ന്? എന്ന് വെച്ച താൻ വാ. തന്നെ നോക്കി വായും പൊളിച്ചു നിൽക്കുന്ന അരവിന്ദിനെയും കൂട്ടി ശിവൻ പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് വരുന്ന ശിവനെ കാത്തുനിന്ന മീഡിയാസ് അവനെ കണ്ടതും വീണ്ടും ബഹളം കൂട്ടാൻ തുടങ്ങിയിരുന്നു. സർ, ഏയ് പ്ലീസ്, നിങ്ങൾ ബഹളം വയ്ക്കാതിരിക്കൂ. എന്താണ് നിങ്ങൾക്കറിയേണ്ടത് നിങ്ങളുടെ സഹപ്രവർത്തകനായ അരവിന്ദ് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ന് തന്നെ തരുന്നതായിരിക്കും. നിങ്ങളൊന്ന് സൈലന്റ് ആവൂ. ശിവൻ പറഞ്ഞതും എല്ലാവരും അവൻ്റെ വാക്കുകൾക്കായി കാതോർത്തു. അപ്പോഴും ശിവന്റെ വാക്കുകൾ അവർ ക്യാമറയിലൂടെ പകർത്തിയെടുത്തിരുന്നു. So guys, today evening officially I will announce who is my wife. So you can join an Agnirudra. ഒരു പുഞ്ചിരിയോട് അവൻ പറയവേ നിമിഷം ടി വിയിൽ കൂടി അഗ്നിരുദ്രയിലിരുന്ന വൈഗയും ജാനകിയും ഒപ്പം ശ്രേയസിലിരുന്ന് ശ്രേയയും ദേവർ മഠത്തിലിരുന്ന് ദേവകിയും വൈദുവും ഹോസ്പിറ്റലിൽ നിന്നും തിരികെ തറവാട്ടിലേക്കെത്തിയ ഋഷിയും ഒരേ സമയം കണ്ടുകൊണ്ടിരുന്നു. എൻ്റെ മഹാദേവ, എനിക്കുള്ള പണിയാണല്ലേ ഈ കാലൻ ഇരന്നു മേടിക്കുന്നേ. അവളുടെ പറച്ചിൽ കേട്ട് ജാനകി അവളെ നോക്കി ചിരിച്ചുപോയി. ദേ, എൻ്റെ കൊച്ചിനെ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ പെണ്ണെ, എൻ്റെ കയ്യിൽ നിന്ന് നീ വാങ്ങും കേട്ടോ. നീ എന്തൊക്കെയാ എൻ്റെ കൊച്ചിനെ പറയുന്നേ? ജാനകി കണ്ണുരുട്ടി പറയലും അവളൊന്ന് ഇളിച്ചു കാട്ടിയിരുന്നു. അല്ല മരുമോളെ, നീ എന്തെന്നെ മോനെ വിളിക്കുന്നത്? ഓർക്കാപ്പുറത്ത് ജാനകിയുടെ ചോദ്യം കേട്ട് വൈഗ മിഴിച്ച് അവരെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. അപ്പോഴും അവളുടെ മറുപടിക്കായി അവളെ നോക്കിയിരിക്കുമായിരുന്നു ജാനകി. അത് പിന്നെ അമ്മ. ഏത് പിന്നെ അമ്മാന്ന്? സാറേന്ന് ഇളിച്ചുകൊണ്ട് പറയുന്നവളെ ജാനകി മിഴിച്ചു നോക്കിപ്പോയിരുന്നു. അതെന്താ അവൻ നിന്നെ എപ്പോഴെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ സാറെന്ന് വിളിക്കാൻ? എൻ്റെ മോനെ ഞാനറിയാതെ പഠിപ്പിക്കാൻ തുടങ്ങിയോ? ജാനകി മിഴിച്ചു നോക്കി പറയവേ വൈഗ ഇളിച്ചുകൊണ്ട് അവരെ തന്നെ ഉറ്റുനോക്കി പോയിരുന്നു, എന്തു പറയണമെന്നറിയാതെ. അയ്യടാ, എന്താ പെണ്ണിൻ്റെ ഇളി? ദേ മര്യാദയ്ക്ക് ശിവേട്ടായ ഏട്ടാ എന്നൊക്കെ വിളിച്ചോളണം കേട്ടല്ലോ. ഇല്ലെങ്കിൽ ഞാൻ അമ്മായിമ്മ പോരെടുക്കും, പറഞ്ഞേക്കാം. ജാനകി ദേഷ്യത്തോടെ പറഞ്ഞു. ജാനകി പറഞ്ഞതും അവൾ കണ്ണു തള്ളി ജാനകിയെ നോക്കി. എന്താ നോക്കുന്നത്?
വിളിക്കുവോ അതോ കാലാന്നാണോ വിളിക്കുക? ഏ അയ്യോ അമ്മ, അത് ഞാൻ ദേഷ്യം വന്നപ്പോൾ സോറി, ഇനി വിളിക്കൂല. സാരമില്ലടാ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. എനിക്കറിയാം എൻ്റെ വൈഗമോള് ഒരു പഞ്ചപാവമാണെന്ന്. അതുകൊണ്ട് മോളോട് ഞാൻ അമ്മ വെറുതെ പറഞ്ഞതാ. അതോർത്ത് മോള് വിഷമിക്കണ്ട. തന്നെ നോക്കി ദയനീയമായി പറയുന്നവളെ ജാനകി ചേർത്ത് പിടിച്ചു. ടി വിയിൽ കൂടി ശിവന്റെ വാക്കുകൾ കേട്ട് ദേഷ്യത്തോടെ തെക്ക് വടക്ക് നടക്കുവാണ് ശ്രേയ. വൈഗ. ഇടയ്ക്കിടയ്ക്ക് ദേഷ്യത്തിൽ വൈഗയുടെ പേര് അവളുടെ പല്ലുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്ന് പുറത്തേക്ക് ചാടിക്കൊണ്ടിരുന്നു. ഇന്ന് നിന്നെ ഞാൻ സന്തോഷിക്കാൻ അനുവദിക്കില്ല വൈഗ. അതിനുള്ള വഴി ഞാൻ കണ്ടെത്തിയിരിക്കും, നോക്കിക്കോ നീ. നിന്റെ പേരും പറഞ്ഞല്ലേ ശിവേട്ടൻ എന്നെ തല്ലിയത്. ഒന്നും ഞാൻ മറക്കില്ല. അതിനുള്ളത് നിനക്ക് ഞാൻ തന്നിരിക്കും, ഓർത്തു വെച്ചോ നീ. ദേഷ്യത്തിൽ പുലമ്പിക്കൊണ്ട് അവൾ ടേബിളിൽ ഇരുന്ന് ജഗ്ഗെടുത്ത് കണ്ണാടിയിലേക്ക് എറിഞ്ഞു. ഉച്ച കഴിഞ്ഞ് നേരത്തെ തന്നെ ശിവൻ നന്ദനോടും കണ്ണനോടും പറഞ്ഞ് ഓഫീസിലെ സ്റ്റാഫിനെല്ലാം അഗ്നിരുദ്രയിലേക്ക് ക്ഷണിച്ച ശേഷം തിരികെ വീട്ടിലേക്ക് പോയി. ഇതിനോടകം തന്നെ ബാംഗ്ലൂരിൽ അഗ്നിശിഖയിലും ശ്രീനിവാസും ശ്രീനിഷും എല്ലാവരെയും ക്ഷണിച്ചിരുന്നുവെങ്കിലും പെട്ടെന്നായതിനാൽ ശ്രമിക്കാമെന്ന് പറഞ്ഞു പലരും. ശിവന്റെ വാഹനം നേരെ പോയത് ദേവർമഠത്തിലേക്കായിരുന്നു. അവന്റെ വാഹനം മുറ്റത്ത് കൊണ്ട് നിർത്തി അവൻ പുറത്തേക്കിറങ്ങി. മുറ്റത്തെങ്ങും ആരെയും കാണാതെ അവൻ ഉമ്മറത്തേക്ക് കയറി. പെട്ടെന്ന് അകത്തുനിന്നും വൈദു പുറത്തേക്ക് ഇറങ്ങി ഓടി. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി ഓടിയതിനാൽ വൈദു പടിയിൽ കാലു തട്ടി ഉമ്മറത്തേക്ക് വീഴാനാഞ്ഞതും ശിവൻ അവനെ താങ്ങി പിടിച്ചു. അയ്യോ മോനെ! അവൻ്റെ പിന്നാലെ വന്ന ദേവകി അറിയാതെ വിളിച്ചുപോയി. അപ്പോഴാണ് ദേവകി വൈദുവിനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ശിവനെ കാണുന്നത്. അവർ കണ്ണുവിടർത്തി അവനെയും അവൻ്റെ പിന്നിലേക്ക് നോക്കി. വൈഗ വന്നിട്ടില്ല. അവരുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും ശിവൻ പറഞ്ഞു. പെട്ടെന്ന് അവരുടെ മുഖം മങ്ങി. അപ്പോഴും വൈദു ശിവന്റെ മുഖത്തേക്ക് തന്നെ കണ്ണുമിഴിച്ച് നോക്കുമായിരുന്നു. കേറിയിരിക്കാം, പതിഞ്ഞ സ്വരത്തിൽ ദേവകി പറഞ്ഞതും അവൻ പതിയെ ഒന്ന് മൂളി വൈദുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. പിന്നാലെ ദേവകിയും. ഞാൻ ചായ എടുക്കാം. പെട്ടെന്ന് അകത്തേക്ക് പോകാനൊരുങ്ങിയ ദേവകിയെ അവൾ പിന്നിൽ നിന്ന് വിളിച്ചു. അമ്മ വേണ്ട, ഞാൻ വന്നത് നിങ്ങളെ രണ്ടാളെയും അഗ്നിരുദ്രയിലേക്ക് ക്ഷണിക്കാനാണ്. ശിവൻ പറയവേ ദേവകി ദയനീയമായി വൈദുവിനെ നോക്കി. അത് ഇവനെയും കൊണ്ട് ഞാൻ, അത് ശരിയാവില്ല. വൈദുവിനെ തന്നെ നോക്കിക്കൊണ്ട് ദേവകി മറുപടി നൽകി. ഇയാൾക്കെന്താ ശരിക്കും പ്രശ്നം? അല്ല, പറയാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ. ശിവൻ ദേവകിയുടെ മുഖത്തേക്ക് നോക്കി. ഒരു ആക്സിഡന്റ് പറ്റിയതാ, തലക്കായിരുന്നു ആഴത്തിലുള്ള മുറിവ്. അങ്ങനെയാണ് എൻ്റെ കുഞ്ഞിന് ഓർമ്മ പോയി. കുട്ടികളെ പോലെ പെരുമാറാനും തുടങ്ങി. ഓർമ്മ പോയെങ്കിലും വൈഗമോളെ മാത്രം അറിയാം. അവൾ പറഞ്ഞാലേ എല്ലാം ഇവൻ അനുസരിക്കൂ, അല്ലെങ്കിൽ അനുസരിക്കില്ല. ദേവകി പറയവേ ശിവൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഹോസ്പിറ്റൽ കാണിച്ചില്ലേ പിന്നെ? അറിയാനുള്ള ആകാംക്ഷയിൽ അവൻ ചോദിച്ചു. കാണിച്ചിരുന്നു. ഒരു ഓപ്പറേഷൻ ചെയ്താൽ ഇവനെ തിരികെ പഴയ അവസ്ഥയിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒരുപാട് പൈസയാവും. അതിനുവേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു എൻ്റെ മോള്. പക്ഷേ നിറഞ്ഞൊഴുകുന്ന മിഴികൾ സാരിത്തുമ്പിൽ തുടച്ചുകൊണ്ട് ദേവകി പറയവേ ശിവൻ ഞെട്ടലോടെ വൈദുവിനെയും ദേവകിയെയും മാറി മാറി നോക്കിപ്പോയി ഒരു നിമിഷം അവൻ.
താൻ കാരണം എന്ന ചിന്ത അവനെ വേട്ടയാടാൻ തുടങ്ങിയിരുന്നു ആ നിമിഷം മുതൽ. ശിവൻ വൈദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവകിയെ നോക്കി. എന്തായാലും ഇന്ന് വൈകിട്ട് അഗ്നിരുദ്രയിൽ നിങ്ങൾ ഇരുവരും ഉണ്ടായിരിക്കണം. ഞാൻ വൈകിട്ട് വണ്ടി അയക്കാം. ഒന്നും പറയണ്ട, എന്നാ ഞാൻ ഇറങ്ങട്ടെ. ശിവൻ പറയവേ ദേവകി കണ്ണീരിനിടയിലും ഒന്ന് പുഞ്ചിരിച്ചു. വൈകമോള്? അവൻ പുറത്തേക്ക് ഇറങ്ങാൻ നേരം ദേവകി പതിയെ ചോദിച്ചു. സുഖായിരിക്കുന്നു. ചെറുപുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് വൈദുവിനെ ഒന്ന് നോക്കി ശിവൻ തിരിഞ്ഞു നടന്നു. വണ്ടി മുന്നോട്ട് ഓടിക്കുമ്പോഴും ശിവന്റെ ഉള്ളു നിറയെ വൈകയായിരുന്നു. താൻ കാരണം അവളുടെ സ്വപ്നം, അവളുടെ ജീവിതം വേണ്ടിയിരുന്നില്ല ഒന്നുമെന്ന് ചിന്തിക്കുമ്പോഴും ഇനി അവളെ വേദനിപ്പിക്കില്ലെന്നുള്ളുകൊണ്ട് തീരുമാനിക്കുമായിരുന്നു അവൻ. ശിവന്റെ വാഹനം അഗ്നിരുദ്രയ്ക്ക് മുന്നിലെത്തി നിന്നു. സെക്യൂരിറ്റീസ് ഓടിയടുത്ത് ചെന്നതും അവൻ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. അവനെ കണ്ടതും എല്ലാവരും ബഹുമാനത്തോടെ ഒരു വശത്തേക്ക് ഒതുങ്ങി നിന്നു. അവൻ എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവന്റെ ആ ഭാവം അന്യമായിരുന്നവർ വായും പൊളിച്ച് അവനെ നോക്കി. അതെ കരുൺ, ഇന്നൊന്നിനും ഒരു കുറവുണ്ടാകരുത്, എല്ലാം നല്ല ഗ്രാൻഡ് ആയിക്കോട്ടെ. പിന്നെ ഏത് ഏത് രീതിയിൽ വേണമെന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. അവനൊരു ചിരിയോടെ പറയവെല്ലാവരും അനുസരണയോടെ തലയാട്ടി. അവൻ കരുണിന്റെ തോളിലൊന്ന് തട്ടി അകത്തേക്ക് നടന്നു. ശിവൻ വന്നതറിഞ്ഞ് ഹാളിലിരുന്ന വൈഗ ഉമ്മറത്തേക്ക് വന്നു. അവനെ കണ്ടതും അവൾ മുറിയിലേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. ശിവൻ ഹാളിലേക്ക് എത്തുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവൻ നേരെ മുറിയിലേക്ക് നടന്ന് മുറിയിൽ ചെന്നിട്ടും വൈഗയെ കണ്ടില്ല. അവൻ നോക്കുമ്പോൾ ബാൽക്കണി വാതിൽ തുറന്ന് കിടക്കുവായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. ഇട്ടിരുന്ന കോട്ടും ടൈയും അഴിച്ച് ബെഡിലേക്കിട്ട ശേഷം അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ വൈഗ മുഖം വീർപ്പിച്ച് താടിക്ക് കൈയും കൊടുത്ത് ദൂരേക്ക് നോക്കി നിൽക്കുവായിരുന്നു. അവളുടെ നിൽപ്പ് കണ്ട് അവന് ചിരി വന്നെങ്കിലും ഇപ്പോഴത്തെ അവ അവസ്ഥ അറിയാവുന്നതിനാൽ അവൻ കടിച്ചു പിടിച്ചു നിന്നു. അവൻ അവളുടെ അടുത്ത് വന്നിട്ടും അവൾ നോക്കുന്നില്ലെന്ന് കണ്ട് അവന് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. വൈഗ! ചെവിയുടെ അടുത്ത് നിന്നും അവന്റെ അലർച്ച കേട്ട് പെണ്ണ് ഞെട്ടി വിറച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. കലിപ്പിട്ട് തന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ട് അവൾക്ക് പേടി തോന്നിയിരുന്നു. ഞാൻ വന്നത് നീ കണ്ടില്ലടി? വീണ്ടും അലറി ചോദിച്ചതും അവൾ പേടിയോടെ തലയാട്ടി. പോയി ചായ എടുത്തോണ്ട് വാടി. പെണ്ണ് പേടിച്ചു വിറച്ചൊരു ഓട്ടമായിരുന്നു താഴേക്ക്. അതുവരെ അവനോടുണ്ടായിരുന്ന സ്നേഹവും പരിഭവവും ഒറ്റ നിമിഷം കൊണ്ട് വെള്ളത്തിൽ വരച്ച വര പോലെയായി. അല്ല പിന്നെ അവളുടെ ഒരു പിണക്കം. ശിവൻ പിറുപിറുത്തുകൊണ്ട് കുളിക്കാനായി പോയി. ഇങ്ങനെ ഒരു കാലത്ത് നന്നാവില്ല കാലൻ. പിറുപിറുത്തുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. കാലനെത്തിയോ മരുമോളെ? ഒരലർച്ച കേട്ടായിരുന്നു. പിറുപിറുത്തുകൊണ്ട് അടുക്കളയിലേക്ക് വരുന്നവളെ കണ്ട് ജാനകി കുസൃതിയോട് ചോദിച്ചു. കാലനല്ല, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചൊരു സാധനം ഉണ്ടെങ്കിൽ അത് അങ്ങേരായിരിക്കും. മാങ്ങാണ്ടി മോറൻ. മുന്നിൽ നിൽക്കുന്ന ജാനകിയാണെന്നും ശിവന്റെ അമ്മയാണെന്നും ഒരു നിമിഷം ശിവനോടുള്ള ദേഷ്യത്തിൽ വൈഗ മറന്നു പോയിരുന്നു. ജാനകി കണ്ണും തള്ളി അവളെ നോക്കിപ്പോയി. അവൾ വന്ന പോലെ തന്നെ അവനെ തെറി വിളിച്ചുകൊണ്ട് ചായയും എടുത്ത് മുറിയിലേക്ക് പോയി. അവൾ പോയതും ജാനകി അത്രയും നേരം പിടിച്ചു നിർത്തിയിരുന്ന ചിരി അറിയാതെ പുറത്തേക്ക് വന്നുപോയി.
വൈഗ ചായം കൊണ്ട് ചെന്നതും ശിവൻ കുളി കഴിഞ്ഞിറങ്ങിയതും ഒന്നിച്ചായിരുന്നു. കുളി കഴിഞ്ഞൊരു ടവലും ഉടുത്തിരുന്ന അവൻ്റെ വരവ്. നീണ്ട മുടിയിൽ നിന്നും വെള്ളത്തുള്ളികൾ അവൻ്റെ ചെന്നിയിലൂടെ ഒഴുകി ദേഹത്തേക്ക് പതിച്ചുകൊണ്ടിരുന്നു. വൈഗ ചായ ടേബിളിലേക്ക് വെച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ തിരിഞ്ഞതും ശിവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ടു. അവളൊരു എക്സ്പ്രഷനുമില്ലാതെ നിന്നു. നിന്റെ ഈ വീർപ്പിച്ച മുഖത്തേക്കാൾ എനിക്കിഷ്ടം പുഞ്ചിരിക്കുന്ന മുഖമാണ് ബേബി ഡോൾ. എന്നെ കാണുമ്പോൾ മാത്രം ആ ചുണ്ടിൽ പുഞ്ചിരി വിരിയണം, മനസ്സിലായോ? അല്ലാതെ മുഖം വീർപ്പിച്ച് നിന്നാലേ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. അവളുടെ ചെവിയിൽ ചുണ്ട് ചേർത്തുകൊണ്ട് ശിവൻ പറയവേ അവളൊരു വിറയലോടെ അവൻ്റെ മുതുകിൽ അള്ളിപ്പിടിച്ചു. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ഉരസിറക്കവേ അവൻ്റെ കുറ്റിത്താടി രോമങ്ങൾ അവളിൽ ഇക്കിളി കൂട്ടിയിരുന്നു ആ നിമിഷം. അതിനനുസരിച്ച് അവൾ കുറുകിക്കൊണ്ട് അവനോട് ചേർന്ന് നിന്നു. ശിവേട്ടാ. പ്രതീക്ഷിക്കാതെ അവളുടെ കഴുത്തിൽ അവൻ കടിച്ചു നുണഞ്ഞതും അവൾ പെരുവിരലൊന്നുയർന്നു പൊങ്ങി അവൻ്റെ നനഞ്ഞ മുടിയിൽ വിരൽ കടത്തി മുറുക്കെ പിടിച്ചു. പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ വിളി കേട്ട് ശിവൻ മുഖം ഉയർത്തി അവളെ നോക്കി. അപ്പോഴും കണ്ണടച്ച് അവനെ മുറുക്കെ പിടിച്ച് നിൽക്കുവായിരുന്നു വൈഗ. അവൻ കുസൃതിയോടെ അവളുടെ കണ്ണിലേക്ക് ഊതിയതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ഒരിക്കൽ കൂടി വിളിക്ക്. ആർദ്രമായി അവൻ പറയവെയാണ് താൻ എന്താണ് അവനെ വിളിച്ചതെന്ന ബോധം അവൾക്ക് വന്നത്. അവൾ ചമ്മലോടെ അവനെ നോക്കി. വിളിക്ക്. അവൻ വീണ്ടും പറഞ്ഞതും അവർ ഒരു ഉറുപ്പേരനയിൽ അവൻ ചുറ്റിപ്പിടിച്ച് ആ നെഞ്ചിലേക്ക് ചാഞ്ഞു. ശിവേട്ടാ. അവൻ്റെ നെഞ്ചിലേക്ക് ചാരി നിന്നുകൊണ്ട് വൈഗ പറയവേ അവളിലുള്ള അവൻ്റെ പിടി മുറുകിയിരുന്നു. ശിവേട്ടാ. പെട്ടെന്ന് ചാരി വെച്ചിരുന്ന വാതിൽ തള്ളി തുറന്നുകൊണ്ട് കണ്ണൻ അകത്തേക്ക് കയറി വന്നതും രണ്ടാളും ഞെട്ടിമാറി. ഞാനൊന്നും കണ്ടില്ലേ? അവൻ കള്ളച്ചിരിയോടെ പറയവേ വൈഗ രണ്ടാളെയും നോക്കാനുള്ള ചമ്മലോടെ കുളിക്കാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് ഓടി. നീ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ശിവൻ പല്ല് കടിച്ചുകൊണ്ട് ചോദിക്കവേ കണ്ണനൊന്ന് ഇളിച്ച് കാണിച്ചു. അതെ, ഏട്ടത്തിക്കുള്ള ഡ്രസ്സ് വന്നിട്ടുണ്ട് താഴെ, ഏട്ടൻ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്, വന്ന് നോക്ക് എന്ന് പറയാൻ വന്ന ഈ പാവം അനിയനോട് ഇത് വേണ്ടായിരുന്നു ശിവേട്ടാ, വേണ്ടായിരുന്നു, എനിക്ക് വിഷമായി. ഇല്ലാത്ത കണ്ണുനീർ വരുത്തി പറയുന്നവനെ നോക്കി ശിവൻ വീണ്ടും പല്ല് കടിച്ചു പൊട്ടിച്ചു. വേണ്ട, പൊട്ടിക്കണ്ട, ഞാൻ എന്നാ പിന്നെ അങ്ങോട്ട്. ശിവന്റെ ഭാവം കണ്ട് കണ്ണൻ താഴേക്ക് ഓടിയിരുന്നു. അവൻ പോയതും ശിവൻ ഒരു ചിരിയോടെ ഡ്രസ്സ് ചെയ്ത് താഴേക്ക് ചെന്നു. ശിവൻ ചെല്ലുമ്പോൾ ഡെക്കറേഷൻസ് എല്ലാം ഗംഭീരമായി നടക്കുന്നുണ്ടായിരുന്നു. അവൻ എല്ലാത്തിനും ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് ടൈലറുടെ അടുത്തേക്ക് ചെന്നു. കൊണ്ടുവന്ന വസ്ത്രമെടുത്ത് തിരിച്ചു മറിച്ചു നോക്കിയവൻ അയാളോട് സംസാരിച്ച ശേഷം അയാൾക്കുള്ള ക്യാഷും കൊടുത്ത ഡ്രസ്സുമായി മുറിയിലേക്ക് പോയി. ഈ സമയം അഗ്നിരുദ്രയിൽ എല്ലാവരും ഫംഗ്ഷനു വേണ്ടി അണിഞ്ഞൊരുങ്ങി. ഒപ്പം കരുണിന്റെ നേതൃത്വത്തിൽ അഗ്നിരുദ്രയും ഒപ്പം വരുന്ന അതിഥികൾക്കായി ഉള്ള ഭക്ഷണവും ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. പ്രസ്സുകാരായിരുന്നു ആദ്യം തന്നെ എത്തിയത്. അവരെ ആതിഥ്യ മര്യാദയോടെ തന്നെ ശ്രീനിവാസും ശ്രീനിസും ചേർന്ന് സ്വീകരിച്ചു. അവരെല്ലാം വന്നപാടെ അഗ്നിരുദ്രയിലെ ഒരുക്കങ്ങൾ ക്യാമറയിൽ പകർത്താൻ തുടങ്ങി. ശേഷം എത്തിയത് ഓഫീസിലെ സ്റ്റാഫ്സായിരുന്നു. ഒപ്പം അഗ്നിശിഖയിൽ വർക്ക് ചെയ്യുന്ന കുറച്ചു പേരും. അല്പം കഴിഞ്ഞതും ശ്രേയയും അവളുടെ കുടുംബവും എത്തി.
അവളുടെ അമ്മയെയും അച്ഛനെയും മാത്രമേ ക്ഷണിച്ചിരുന്നുള്ളൂ എങ്കിലും അവരോടൊപ്പം അവളും എത്തിയിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഋഷി എത്തി. അവനൊരു പുച്ഛത്തോടെ എല്ലാവരും ഇരിക്കുന്നതിന്റെ ഏറ്റവും പിന്നിലായുള്ള റോയിലിരുന്നു. ഏകദേശം ഏഴര മണിയോടെ ഫംഗ്ഷൻ തുടങ്ങി. അതിന് തുടക്കമിട്ടത് കണ്ണനും നന്ദനും ചേർന്നായിരുന്നു. ഫംഗ്ഷൻ തുടങ്ങി അല്പം കഴിഞ്ഞതും ശിവൻ റെഡിയായി താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വന്നു. പെട്ടെന്ന് എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്കായി. താഴേക്ക് ഇറങ്ങി വരുമ്പോഴും അവന്റെ കണ്ണുകൾ തിരഞ്ഞത് ദേവകിയെയും വൈദുവിനെയുമായിരുന്നു. പക്ഷെ അവർ വന്നിട്ടില്ലെന്ന് മനസ്സിലായതും അവൻ അഗ്നിരുദ്രയുടെ ഗേറ്റിലേക്ക് നോട്ടം പായിച്ചു. ശിവനെ കണ്ടതും പ്രസ്സുകളെല്ലാം ക്യാമറ ഓൺ ചെയ്ത് അവനിൽ ഫോക്കസ് ചെയ്തു. Hey everyone, listen here. Here is our beautiful handsome groom Mister Shivadev Srinivasan, your all dream boy. So this is the time to invite our beautiful bride. Kannan പറയവേ എല്ലാവരും ആകാംക്ഷയോടെ അവനിലേക്ക് നോട്ടം എയ്തിരുന്നു. So let's welcome our beautiful bride. Kannan ഉറക്കെ പറഞ്ഞതും ലൈറ്റ്സ് ഓഫായി. അപ്പോഴേക്കും വൈഗ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് നടന്നു. അവൾ നടന്നെടുക്കുന്നതിനനുസരിച്ച് അവിടെ ഓരോ ലൈറ്റ്സ് ഓണായി. ക്യാമറ കണ്ണുകൾ വൈഗയ്ക്കു നേരെ നീങ്ങിയ സമയം അഗ്നിരുദ്രയ്ക്ക് മുന്നിൽ ഒരു കാർ വന്നു നിന്നു. ശിവന്റെ ശ്രദ്ധ അവരിലേക്ക് നീങ്ങി. വൈഗയെ കണ്ടെല്ലാവരും ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. പലരും പരസ്പരം നോക്കി എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. ഋഷിയും ശ്രേയയും പുച്ഛത്തോടെ മുഖം തിരിച്ചു. See our beautiful bride and one and only daughter in law Agnirudra, Missus Vaiga Shivadev Srinivasan. Kannan പറയവേ അവളെല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കൈകൂപ്പി. കാറിൽ നിന്നും ഇറങ്ങിയ ദേവകിക്കടുത്തേക്ക് ശിവൻ ഓടിച്ചെന്നു. ശേഷം വൈദുവിനെ ശ്രദ്ധയോടെ പിടിച്ചിറക്കി. ശിവനെ കാണാതെ ചുറ്റും കണ്ണുകൊണ്ട് പരതി വൈഗ കാണുന്നത് വൈദുവിനെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി വരുന്ന ശിവനെയായിരുന്നു. അവരെ കണ്ട സന്തോഷത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാവരുടെയും നോട്ടം അവളുടെ കണ്ണുകൾ പായുന്നിടത്തേക്ക് പാഞ്ഞതും ദേവികയെയും വൈദുവിനെയും എല്ലാവരും സംശയത്തോടെ നോക്കി. അപ്പോഴും വൈഗയെ നാണം കെടുത്താനുള്ള പദ്ധതികൾ മനസ്സിൽ കണക്കൂട്ടുവായിരുന്നു ശ്രേയ.